Aussie amma family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതമുണ്ടോ?
സ്വാഗതം.
എന്നോടല്ല, അവരോടാ പറയുന്നത്.
നീ ഉറക്കെ പറഞ്ഞ കാരണം ഞാൻ നിർത്തിയത്.
Okay okay okay. അപ്പോൾ ഇതേ കുറേ ദിവസമായി നമ്മളിങ്ങനെ ഒന്ന് ഇരുന്ന് ശാന്തമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് ഇന്നത്തെ വീഡിയോയുടെ തുറക്കം അതുകൊണ്ട് അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചെയ്യാമെന്ന് ഓർത്തു. അപ്പം ചാച്ചനും വീഡിയോയ്ക്കകത്ത് വരും. അങ്ങനെ ഔസു സുഖമായിട്ട് അവിടെ എത്തി. പിന്നെ നമ്മൾ ഏറ്റവും സന്തോഷം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന നമ്മളല്ല നമ്മൾ കൊടുത്തു വിട്ട എല്ലാ സാധനവും അവിടെ എത്താൻ പറ്റി. അത് തന്നെ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം അല്ലേടാ?
അതെ അതെ.
എല്ലാ സാധനങ്ങളും ഞാനും നമ്മുടെ മമ്മി, തിരുവനന്തപുരത്തെ മമ്മി, അവരെല്ലാവരും ഉണ്ടാക്കി വെച്ചിരുന്ന എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി ഞങ്ങൾക്ക് കൊടുക്കണമെന്ന് ഞങ്ങൾ മനസ്സിൽ കരുതി വെച്ചിരുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ നിമിഷക്കൊച്ചിനോട് കൊടുക്കാൻ പറ്റി. അതുകൊണ്ട് അത് നമുക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ചോദിച്ചു ഇന്ന സാധനമൊക്കെ കൊണ്ടുപോകാവോ, ഇതൊക്കെ എത്തിക്കാൻ പറ്റുമോ എന്നൊക്കെ. സത്യം പറയാം കേട്ടോ, ഇതൊക്കെ ഒരു യോഗമാണ്. നമ്മൾ ചെന്ന് നമ്മളിതൊക്കെ കഴിഞ്ഞാൽ എന്നാണേലും നമ്മളിതെല്ലാം അവിടെ ഇമിഗ്രേഷൻ നമ്മളെല്ലാം എഴുതി കൊടുക്കണം കേട്ടോ. എല്ലാം എഴുതണം. എഴുതി വെച്ച് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പം ഒന്നും എഴുതാതെ ഒന്നും കൊണ്ടുപോകരുത്. കാരണം കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് അവരെന്തെങ്കിലും ചോദ്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എഴുതാത്ത സ്ഥാനത്ത് നമ്മൾ ഫൈൻ അടിക്കേണ്ടി വരും. അതുകൊണ്ട് എഴുതിയിട്ട് കൊണ്ടുപോവുക. അവിടെ ചെന്ന് കഴിയുമ്പം നമ്മൾ ആരുടെ മുമ്പിൽ ചെന്ന് വിടുന്നോ അവരുടെയൊക്കെ ഒരു നല്ല മനസ്സ് പോലെയൊക്കെ ഇരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത് ഈ സാധനങ്ങളൊക്കെ അവർക്ക് കൊടുത്തു വിടാൻ, കൊണ്ടുപോകാൻ, വിടാനും സമ്മതിക്കാം, വിടാതിരിക്കാൻ സമ്മതിക്കാം. അതൊക്കെ അവിടെ നമ്മൾ കൃത്യം നമ്മൾ ചെല്ലുമ്പോൾ അവിടെയുള്ളവരുടെ ഓരോ മനസ്സ് പോലെ അല്ലേ ഏട്ടാ?
ഇല്ലപ്പം പോയാൽ പോയി, ഇല്ല ഇല്ല, ഒരു ധൈര്യത്തിനും കൊണ്ടുപോയി, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ. ഇത് അതെ അതെ, ഇതൊക്കെ സത്യം പറഞ്ഞ ഒരു ലക്കാ കേട്ടോ.
ഏതായാലും അങ്ങ് ചെന്നു, അത്ര മാത്രം.
അതെ അതെ, നമ്മുടെ യോഗം കൊണ്ടോ എന്തോ സാധനങ്ങളെല്ലാം അവിടെ എത്തി. പിന്നെ അതുകൊണ്ട് ഇന്ന സാധനം കൊണ്ടുപോകാവോ ഇന്ന സാധനം കൊണ്ടുപോകത്തില്ല എന്നൊന്നും ചോദിച്ചാൽ നമുക്ക് അങ്ങനെ ഒന്നും പറയാൻ പറ്റുകയില്ല. ചിലപ്പോൾ കൊണ്ടാവുന്ന സാധനങ്ങളായിരിക്കും, ചിലപ്പോൾ കടത്തി വിടിയില്ലായിരിക്കും, ചിലപ്പം എല്ലാ സാധനങ്ങളും എടുത്ത് കളഞ്ഞെന്ന് വരും. അതുകൊണ്ട് അതിന് അങ്ങനെ നമ്മൾ ഇന്നയാൾ കൊണ്ടുപോയി അത് ഇന്നയാൾക്ക് കൊണ്ടുപോകാം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റുകയില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഓരോ യോഗം പോലെ ഇരിക്കുന്നു മാത്രം വിശ്വസിക്കുന്ന കൂട്ടത്തിലാവട്ടെ ഞാൻ. അങ്ങനെ തന്നെ ഞാൻ പറയണതും. ഞാൻ കൊണ്ടുപോയാലും നമ്മൾ ഡിക്ലെയർ ചെയ്തിട്ട് കൊണ്ടുപോകണം, അല്ലാതെ നിങ്ങൾ കൊണ്ടുപോകരുത്. കിട്ടണ സാധനം കിട്ടട്ടെ എന്നുള്ള ഇതിൽ മനോഭാവത്തിൽ തന്നെയാണ് കൊടുത്തു വിട്ടത്. അതൊക്കെയാണ് ദൈവം അനുഗ്രഹിച്ച് എല്ലാം അവിടെ ചെന്നു അല്ലേ?
അതെ അതെ.
പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ റീവൂട്ടൻ ഇവിടെ വന്നു. റീവൂട്ടൻ വന്ന് റീവൂട്ടൻ തിരുവനന്തപുരത്തുണ്ട്. ഞങ്ങളെപ്പോഴും വീഡിയോ കോളൊക്കെ വിളിച്ച് ഞങ്ങൾ കാണാറുണ്ട് കേട്ടോ. ഞങ്ങളെന്നും വീഡിയോ കോൾ വിളിച്ച് കാണാറുണ്ട്. പിന്നെ അവിടുത്തെ മമ്മിക്കും പപ്പയ്ക്കാണെങ്കിലും ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ അവിടെ കുറച്ച് നാൾ നിർത്തണമെന്നുള്ളവർ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉണ്ടായപ്പോൾ തൊട്ട് ഞങ്ങൾ കൊച്ചിൻ്റെ കൂടെ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് അത്രയൊന്നും പിള്ളേരെ മിസ് ചെയ്തിട്ടില്ല അല്ലേ ഏട്ടാ?
ഇല്ല ഇല്ല.
നമ്മൾ ഓടിപ്പിടിച്ച് അങ്ങോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കൊച്ച് അവരുമായിട്ടൊന്ന് പരിചയപ്പെട്ട് ഒന്ന് ഇണങ്ങി അല്ലേ, അവരോടൊക്കെ ഇച്ചിരി ഇതൊക്കെ ആയിട്ട് ചെല്ലാമെന്ന് വിചാരിച്ച കേട്ടോ ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ പോകാതെ ഇപ്പോൾ ഉടനെ പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. കാരണം അവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പിന്നെ കൊച്ച് വഴക്കൊക്കെ ആണെങ്കിൽ കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര പാടായി പോകുമല്ലോ. അതുകൊണ്ട് ഞങ്ങളെന്നും വീഡിയോ കോൾ വിളിച്ച് കാണും, കൊച്ചിൻ്റെ വിവരങ്ങളൊക്കെ അറിയുന്നു, എല്ലാം ഉണ്ട് കേട്ടോ. റീവൂട്ടൻ ഇപ്പോൾ പ്ലേ സ്കൂളിൽ പോലും വിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമുള്ള നിറയെ ഇപ്പോൾ പ്ലേ സ്കൂളിൽ ഇനി അടുത്ത വർഷം സ്കൂളിൽ പോകേണ്ടതാണ്. അതുകൊണ്ട് പ്ലേ സ്കൂളിലൊക്കെ വിട്ട് ഇച്ചിരിയൊക്കെ കുറച്ചും കൂടെയൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. ഇപ്പോൾ റീവൂട്ടനെന്ന് പറഞ്ഞ പോലെ പറഞ്ഞാൽ ഇപ്പോൾ പെട്ടെന്ന് അങ്ങ് വിട്ട് കഴിഞ്ഞാൽ അവന് Malayalam അറിയത്തില്ല, ഇംഗ്ലീഷും അറിയത്തില്ല, ഒന്നുമല്ലാത്ത ഒരു ഇതിലോട്ട് പോകും. Malayalam ഒട്ടും അറിയത്തില്ലാതെ വരും.
അതുകൊണ്ട് ഇവിടെ ഞങ്ങൾ കാരണവന്മാരോടൊക്കെ നിന്ന് ഇച്ചിരി Malayalam മൊക്കെ ഒന്ന് പഠിക്കട്ടെ എന്നും ഞങ്ങൾ ഉദ്ദേശിച്ചു കേട്ടോ. അതും കൂടെ കൊണ്ടാണ് ഞങ്ങൾ കൂടുതലും കൊണ്ടുവന്നത്. പിന്നെ നമുക്കറിയാലോ, നമ്മൾ കാരണവന്മാരൊന്നും ഇല്ലാതെ അവർ രണ്ടുപേരും ജോലിക്ക് പോകുമ്പം അവരുടെ തിരക്കുകൾ, അവരുടേതായ ബുദ്ധിമുട്ടുകൾ എല്ലാം ഉണ്ട് കേട്ടോ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുമെന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അവർക്ക് പറഞ്ഞ പോലെ ഔസേപ്പിനും നിമിഷയ്ക്കും ഭയങ്കര നല്ല വിഷമമുണ്ട് കേട്ടോ. നല്ല വിഷമമെന്ന് പറഞ്ഞാൽ അവർക്ക് അവരെപ്പോഴും കാണിച്ചുകൊണ്ട് നടക്കാനോ കരഞ്ഞുകൊണ്ട് നടക്കാനൊന്നും പറ്റിയായിരുന്നു ഇല്ലല്ലോ. നിമിഷം എന്ന് പറഞ്ഞ അവരുടെ ഒരു അല്ലേ, അവരുടെ ജീവൻ്റെ ഒരു അംശമാണ് ഇവിടെ വെച്ചിട്ട് പോയത്. ഔസേപ്പൊക്കെ പോയപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഒത്തിരി ടെൻഷനായി പോയത്. നമുക്ക് ഔസേപ്പ് പോകുന്ന ഒരു ടെൻഷനോ ചിന്തയോ ഒന്നും അല്ലായിരുന്നു. അവൻ കൊച്ചിനെ ഇട്ടിട്ട് പോകുന്ന അവൻ്റെ ആ വിഷമവും അവൻ്റെ ടെൻഷനൊക്കെയാണ് നമ്മളെ കൂടുതലും നമ്മളെ വിഷമിപ്പിച്ചത്. കാരണം നമുക്കറിയാം കേട്ടോ. അതുപോലെ നിമിഷയ്ക്കാണേലും നിമിഷം ഭയങ്കര ഇത് അടുപ്പമായിരുന്നു അവന്. അതുകൊണ്ടൊക്കെ നിമിഷയ്ക്ക് ഭയങ്കര സങ്കടമുണ്ട്. സങ്കടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഇങ്ങ് കൊണ്ടുവന്നേ ഉള്ളൂ കേട്ടോ. നല്ലതാണ്, പിള്ളേർക്കൊരു ചേഞ്ച് നല്ലതാണ്, ഒരു മാറ്റം നല്ലതാണ്. ആ ഹറിബറി ഇത് ലൈഫിനിടയ്ക്ക് അവിടെ അവൻ നിൽക്കാതെ അവൻ ഇച്ചിരി നാൾ ഫ്രീ ആയിട്ട് നാട്ടിൽ വന്ന് നിന്ന് ഓടിക്കളിച്ച് പുറത്തൂടെ നല്ല മുറ്റത്തൂടെയൊക്കെ ഓടിക്കളിച്ച് നടക്കാൻ ഇഷ്ടംപോലെ സൗകര്യവും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ നടക്കാൻ ഒരു അവസരമൊക്കെ ആകും. പിന്നെ ഇച്ചിരി കൂടുതൽ Malayalam പഠിക്കാൻ പറ്റും. അതുകൊണ്ടൊക്കെ കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഏതൊക്കെയും കുറച്ച് നാൾ തിരുവനന്തപുരത്ത് നിൽക്കട്ടെ എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. കൊച്ചാണേലും പെട്ടെന്ന് അവിടെ നിന്നൊരു വലിയ യാത്രയൊക്കെ കഴിഞ്ഞ് തിരുവനന്തപുരത്ത് എത്തിയല്ലേ ഉള്ളൂ. അതും കഴിഞ്ഞ് ഇനി പെട്ടെന്ന് ഇങ്ങോട്ട് കൂടെയൊക്കെ മാറ്റി ഇങ്ങോട്ടൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അതും പാടാവും കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളെല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റീബൂട്ടിൻ്റെ കാര്യം കമൻറ്റിനാണെങ്കിലും എടുത്തെടുത്ത് ഇങ്ങനെ ഓരോന്ന് ചോദിച്ച് കഴിയുമ്പം അവർക്ക് ഭയങ്കര വിഷമം. പിള്ളേർക്ക് ആ ഹൗസൂനും നിമിഷയ്ക്കൊക്കെ ഭയങ്കര വിഷമമാവും കേട്ടോ. അത്ര സങ്കടം വരും. കമൻറ്റിൽ കൂടുതലും ഇതിനെപ്പറ്റിയൊക്കെ ഒന്ന് സംസാരിക്കാതിരുന്നാൽ ഒരുപാട് നല്ലതായിരുന്നു, ചോദിക്കാതിരുന്ന് കഴിഞ്ഞാൽ അല്ലേ. അതുപോലെ നമ്മളെല്ലാ കാര്യങ്ങളും അറിയിക്കാം കേട്ടോ. നമ്മൾ കൂടുതൽ ചോദിക്കാതിരിക്കുന്ന ഇരുന്നാൽ സന്തോഷമുണ്ടായിരുന്നു. അതൊരു അപേക്ഷ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം. അപ്പോൾ എല്ലാവരുടെയും സ്നേഹവും എല്ലാവരുടെയും കമൻറ്റും എല്ലാവരുടെയും സന്തോഷമൊക്കെ ഞങ്ങൾ അറിയുന്നുണ്ട്. ഞങ്ങൾ കമൻറ്റൊക്കെ വായിക്കുന്നുണ്ട്. ദിവസം നമുക്ക് തുടങ്ങണ്ടേ? നമുക്കിനി ചോറും കറിയൊക്കെ വെക്കണം കേട്ടോ. നമുക്ക് എന്നാൽ നല്ല കണ്ടത്തിലെ പയർ കിട്ടിയിട്ടുണ്ട്, നല്ല പൊളിക്കുന്ന പയർ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ കഴിഞ്ഞ ദിവസം നീ വാങ്ങിച്ചായിരുന്നു. ആ
അതെ അതെ, ഇവിടെ അടുത്തൊരു കടയിൽ നിന്ന് കിട്ടിയതാണ്.
നല്ല പയറാന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്.
അതെ അതെ, നമുക്ക് ആ പയറൊക്കെ ഒന്ന് തോരൻ വെക്കാം. പണികളൊക്കെ നമുക്ക് തുടങ്ങാം കേട്ടോ.
എന്താ?
നമുക്ക് ചോറിനുള്ള നമ്മുടെ ആ കണ്ടത്തി പയർ, ആ പയർ പൊളി പയറെന്നാണ് കേട്ടോ ഞങ്ങൾ പറയുന്നത്.
ആ പുളി പയർ.
പണ്ടൊക്കെ ഈ പയർ ഇഷ്ടംപോലെ നമ്മുടെ വീടുകളിൽ കൂടെയൊക്കെ ഉണ്ടായിരുന്നല്ലേ ഏട്ടാ?
അതെ അതെ
ഇഞ്ചിക്ക് ഇടവേളയാണ് ഈ ആയിട്ട് ഈ പയർ നടുവായിരുന്നു കേട്ടോ. എന്നാ ടേസ്റ്റായിരുന്നു അറിയാമോ? അന്നൊക്കെ ഭയങ്കര രുചിയായിരുന്നു കേട്ടോ ഈ പയറിന്.
അതെ അതെ.
ശരിക്കും നമ്മൾ ഈ കാപ്പി കുടിക്കുമ്പോൾ രാവിലത്തെ ഒരു കാപ്പിയുടെ പകരമായിട്ട് അല്ലെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് ഈ പയർ ഇങ്ങനെ പുഴുങ്ങി തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് കഴിക്കുമായിരുന്നു കേട്ടോ. ഒരുപാടുണ്ട്.
ഒരു സമയത്ത് വൈകുന്നേരങ്ങളിലൊക്കെ തേങ്ങ ശർക്കരയൊക്കെ ഇട്ട്
എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. 4 മണി കാപ്പിക്കൊക്കെ അതായിരുന്നു കേട്ടോ ഫുഡൊക്കെ. അങ്ങനെയൊക്കെ കഴിച്ചിരുന്ന കാലമുണ്ട്. കാരണം ഇഷ്ടം പോലെ ഉണ്ട് അന്ന്. അത് അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തേ.
തീരണ്ടേ.
അതെ അതെ അതെ. ഇന്നിപ്പോൾ അത് ഭയങ്കര ഒരു എന്നാ ഇത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് തന്നെ പറയാം. ഇന്നത്തെ പയറിന് അത്രയും ടേസ്റ്റൊന്നും കാണുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ നോക്കാം നമുക്ക്.
അതെ, നമുക്ക് കറി വെക്കാം കേട്ടോ.
നോക്കാം.
ബായോ. ഇതാ ഞാൻ പറഞ്ഞ നമ്മുടെ പയർ കേട്ടോ. നമ്മുടെ കണ്ടത്തിൽ പയർ കിട്ടിയത് ഇതാണേ. ഞാനിനി ഇത് കഴുകി വാരി നമ്മുടെ ഈ കുക്കറിലോട്ട് ഇട്ടോ കേട്ടോ. നമ്മുടെ പയർ ഇതേ കുക്കറിലത് കഴുകി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, നല്ല പച്ച തേങ്ങയുണ്ട്, തേങ്ങ വേണം, കാന്താരിമുളക് കേട്ടോ, കാന്താരിമുളക്, ഒരു ചെറിയ ഉള്ളി, പിന്നെ കുറേ കരിവേപ്പില വേണം. കറിവേപ്പില എന്തോരം ഉണ്ടെങ്കിലും നല്ലതാണ് കേട്ടോ. ഞാൻ കുറേ കരിവേപ്പില വേണം. പിന്നെ ഇതിനകത്ത് ഞാൻ മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഉണ്ടാക്കുന്നതിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനിത് അരച്ച് കാണിക്കാം. നമുക്കൊന്ന് ഒതുക്കി കൊണ്ടുവരാം കേട്ടോ. ഞാൻ ഒതുക്കിയിട്ട് നിങ്ങളെ കാണിക്കാം. ഞാൻ ഒതുക്കിക്കൊണ്ട് വരട്ടെ. ദേ ഞാനിങ്ങനെ ഒതുക്കിക്കൊണ്ട് വന്നു കേട്ടോ. കണ്ടോ, ഇതിനകത്ത് ഇട്ടിരുന്ന സാധനമെല്ലാം ജസ്റ്റ് നന്നായിട്ടൊന്ന് ഒതുക്കിയാൽ മതി കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനാവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഈ മിക്സി ബൗള് കഴുകി നമ്മൾ അരയാനൊരു തുള്ളി കുറച്ച് വെള്ളം ഒഴിച്ച്, ഒരു 3 സ്പൂൺ വെള്ളം ഒഴിച്ച് വേണം കേട്ടോ. ഇത് നമുക്കൊരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി സ്റ്റൗവേ വെച്ചാൽ മതിയേ. 2 അല്ലെങ്കിൽ 3 ചീറ്റുമ്പോഴത്തേക്കും പയർ നല്ല ഫസ്റ്റായിട്ട് വെന്ത് വെന്ത് വരും കേട്ടോ. പയറല്ലേ പെട്ടെന്ന് വേവുമല്ലോ. ചേട്ടാ ഇതെന്നാ ചേട്ടാ ഇതിനിടയ്ക്ക്?
ആ, ഞാൻ ഇച്ചിരി ഭയങ്കര ചൂടല്ലേ, ഈ എന്തോരം വെള്ളം കുടിച്ചാലും മതിയാവില്ല.
അതെ അതെ ചേട്ടാ, നല്ല
ഇത് എന്നാ വാട്ടർ മെലൺ
തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കി കേട്ടോ. എനിക്കില്ലേ ചേട്ടാ?
നമ്മളേതാ വെച്ചിരിക്കുന്നത്?
എനിക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ പകൽ ഇതുപോലെ ഓരോ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് വരും കേട്ടോ. ഒന്ന് ഇത്, അല്ലെങ്കിൽ കുക്കുംബർ കിട്ടിയാൽ അതുകൊണ്ട് ചേട്ടൻ ഇടയ്ക്ക് പകലൊരു ജ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ
അല്ല, ചൂടത്ത് ഒരു രക്ഷയില്ല.
ആ ഭയങ്കര ചൂടാണ് ഇപ്പോഴത്തെ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് പിന്നെ ഫ്രണ്ടിൽ കനാലും അതെ ഈ മരങ്ങളും ഒക്കെ ഉണ്ടായതുകൊണ്ട് കുറേയൊക്കെ ആശ്വാസം ഉണ്ട് കേട്ടോ.
ദാഹമാ ദാഹം,
എല്ലാവരും വരുന്നവരൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ എന്തൊരു സുഖം എന്ത് തണുപ്പാന്നൊക്കെ പറയാറുണ്ട്. എങ്കിലും നമുക്കൊരു വൈകുന്നേരമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും, പകലൊന്നും അത്രയില്ല, രാവിലെ ഒന്നും അത്രയില്ല കേട്ടോ.
നമുക്ക് ചൂടാ. ഉച്ച കഴിഞ്ഞാ
ഉച്ച കഴിഞ്ഞൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചെറിയ ആവിയൊക്കെ തോന്നി തുടങ്ങും കേട്ടോ.
വെള്ളമോ?
സൂപ്പറാട്ടോ. ഇത് ഉള്ളി വാട്ടർ മെലൺ മാത്രമേ ഉള്ളല്ലോ, ഒന്നുമില്ല, വെള്ളം ഒഴിച്ചിട്ടില്ല, പഞ്ചസാര ഇട്ടിട്ടില്ല, ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ആ, ഉള്ളു വെള്ളം ഒഴിച്ച് ഒഴിച്ചില്ല, വെള്ളം ഒഴിച്ചില്ല. ആ, കളറ് കുറവാ, കളറ് കുറവാ.
ചുമ്മാ ആ സൂപ്പർ, എന്ത് സുഖ.
ആ, എണ്ണ തീർന്നോ?
എണ്ണ ഒഴിച്ചു വെച്ചിരുന്നത് തീർന്നു കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി പുതിയ എണ്ണ എടുത്ത് ഒഴിച്ചു വെക്കും കേട്ടോ. തീർന്നാലും എപ്പോഴും സ്റ്റോക്ക് കാണും കേട്ടോ. എന്നെ ഈ കനാസ് നിറച്ച് ഞങ്ങൾ മേടിച്ച് വെച്ചേക്കും. ഇതിപ്പോൾ ജസ്റ്റ് കഴിയാറായി. ഇനി ഒരു ഇത്രയും കൂടെ ഉള്ളൂ.
ഇത് നമ്മുടെ എണ്ണയല്ല, ആട്ടിച്ചതല്ലേ?
എല്ലാം നമ്മുടെ എണ്ണ കേട്ടോ, നമ്മുടെ അടിച്ച എണ്ണ. ദേ 3 പ്രാവശ്യം വിസിലടിച്ചു കേട്ടോ. 3 വിസിലടിച്ചു. രണ്ടടിച്ച് കഴിഞ്ഞ് ഞാനൊന്ന് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ അടിച്ചു കേട്ടോ. മൂന്നടിച്ച് നമ്മുടെ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ.
വെന്തോ?
നോക്കാമല്ലോ. കണ്ടിട്ട് വെന്തു കേട്ടോ. നല്ല കറുപ്പ് കളറാണ് കേട്ടോ. ആ പയർ കൂടുതലും കറുത്ത പയറായതുകൊണ്ട് എന്താ വെള്ളമൊക്കെ പാകമായിരുന്നു. കാണാൻ പറ്റുമോ അത്?
ഒന്ന് ബിജിയെ ബിജിയെ.
ആ പയറെടുത്ത് പിച്ചാട്ടോ. ചൂടാണ്. ആ പഞ്ഞി പോലെ വെന്തു കേട്ടോ. നല്ല ഫസ്റ്റായിട്ട് വെന്തു. നമുക്കിനി ഇളക്കി കൊടുക്കാം. വെള്ളം എല്ലാം പാകമായിരുന്നു കേട്ടോ. കറക്റ്റ് വെള്ളമായിരുന്നു, ഒന്നുമില്ല. ഇതിൻ്റെ അടിയുണ്ടോ? ഞാൻ അടുപ്പിച്ച് കാണിച്ചേട്ടാ.
ഇനി ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കും.
ഇനി നമുക്ക് ഇതിനകത്തുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ രണ്ട് പച്ചക്കറിവേപ്പില. ഈ പച്ചക്കറിവേപ്പില എന്ന് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പിലയ്ക്ക് എല്ലാം പച്ച നിറമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നല്ല ഫ്രഷായിട്ടുള്ള അന്നേരം നമ്മൾ പറിച്ചുകൊണ്ട് വന്ന കറിവേപ്പില കേട്ടോ. അന്നേരം നമ്മൾ കോരിക്കൊണ്ട് വന്ന കറിവേപ്പില അത് നമുക്കിങ്ങനെ ഒന്ന് മുറിച്ചിട്ട് ഒന്ന് ഞെരടി ഇതിനകത്തിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയില്ലേ, നല്ല വെളിച്ചെണ്ണയൊക്കെ ഇടിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ. ഇതിൻ്റെ സ്മെല്ല് കേട്ടോ ഏട്ടാ, അടിപൊളി സ്മെല്ലാണ് കേട്ടോ.
വെളിച്ചെണ്ണയും കൂടെ അല്പമായപ്പോഴേ
അതെ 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 അതെ, ആ വെളിച്ചെണ്ണയുടെ ഒഴിച്ച് കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുവേ. ഇനി ചേട്ടനെ കൂടെ നമുക്ക് ഉപ്പ് എങ്ങനെയൊക്കെ എങ്ങനെയുണ്ട്, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിക്കുക കേട്ടോ. ചേട്ടാ, ഞാൻ ചേട്ടൻ ഇതിനകത്ത് എടുത്ത് തരട്ടെ?
അതിൻ്റെ അകത്ത് വേണ്ട, കയ്യിലിട്ട് മതി.
കയ്യിലോട്ടാ?
ആ അത് സാരമില്ല, അത് സാരമില്ല, കുറച്ചൊരു
ചൂടാ ചേട്ടാ. ഏ ആണോ? അപ്പോൾ ഇതേ ചാച്ചൻ തന്നെ കയ്യിലോട്ട് എടുത്തോളാമെന്നാണ് പറഞ്ഞേ.
നീ ഇടുമ്പളേ
ആ പുള്ളിക്കതൊക്കെ പേടിയുണ്ടല്ലേ?
അതുകൊണ്ടല്ല, എൻ്റെ കൈ നിനക്കറിയത്തില്ലല്ലോ.
അത് ശരിയാ. എങ്ങനെയുണ്ട് ടേസ്റ്റ് പറ.
നല്ലതന്നെ, സൂപ്പർ.
ടേസ്റ്റ് പറയണ്ട, കണ്ടത്തിപ്പയർ പച്ചപ്പയറിൻ്റെ ഒന്നും ടേസ്റ്റ് പറയേണ്ട കാര്യം.
പച്ചപ്പയറല്ലേ, അത് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ട് വെന്തു,
ആ ടേസ്റ്റ് പറയേണ്ട കാര്യമില്ല. നല്ല നല്ല വേഗം ചെയ്തില്ലേ? അതെ ഉണ്ടോ?
വെന്തു, നന്നായിട്ട് വെന്തു, നല്ല രുചിയുണ്ട്.
എന്താണ് ഇത് ടേസ്റ്റ് വേറെ പറയേണ്ട കാര്യമില്ല. ഇത് രണ്ടാമത് പിന്നെ എടുക്കണു. അടിപൊളി അല്ലേ? പയറ് റെഡിയായി കേട്ടോ. ബിനോയ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചാച്ചൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബിനോയ് ഇന്നലെ ബോറോപ്പാറ അമ്പലത്തിൽ ഉത്സവമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതേ ബിനോയ് കുറേ ദിവസമായി ചാച്ചൻ്റെ സാധനങ്ങൾ കൊടുക്കുക സാധനം കൊടുക്കാന്നൊക്കെ പറഞ്ഞിരിക്കുകയല്ലേ. എന്തെല്ലാമോ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മുമ്പേ വിളിച്ച് പറഞ്ഞു ഇവിടെ കണ്ടേക്കണം, ഇങ്ങോട്ടും പോയേക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കുറേ പേര് പറഞ്ഞായിരുന്നല്ലോ ബിനോയ് എന്നെ കൊണ്ടുവരുന്നേ, എന്നെ കാണിക്കണത് തരുന്നതെന്നൊക്കെ കാണിക്കണം പറയണമെന്ന്. ബിനോയ് എല്ലാം എടുത്തേ കാണട്ടെ. വലിയ കൂട് കുറേ സാധനം കൊണ്ട് വന്നിട്ടുണ്ട്. അതിനാ ഡാർക്ക് ഫാൻറ്റസി തങ്കച്ചേട്ടൻ പറ്റും.
ബിസ്ക്കറ്റ്, ആ ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റ് കേട്ടോ. ഓ, ഇതാണ് നൊസ്റ്റാൾജിയ, പണ്ട് ഈ പെരുന്നാളിനൊക്കെ കിട്ടുന്ന.
ഇത് പണ്ട് നമ്മൾ പെരുന്നാളിനൊക്കെ കിട്ടുന്ന കൂടല്ലേ?
ആ
ഓ, അതൊന്ന് തിന്നണമെന്ന് ആഗ്രഹിച്ചതായിരുന്നു കേട്ടോ.
ശരി, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് പണ്ട് പോലെ.
അടിപൊളി അടിപൊളി.
ആ ഇത് നമ്മുടെ ഞാലിപ്പൂവൻ.
അമ്മേ, ഒരു പടല ഞാലിപ്പൂനാടാ, ഞാലിപ്പൂവമ്പഴം.
ആ ഞാലിപ്പൂവൻ.
ചാത്തന് ഇഷ്ടപ്പെട്ട സാധനം ഇത് നമ്മുടെ
ഓ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ.
ആ
കോഴിക്കോട് അലുവ.
ഓ അതെന്നെ കറുത്ത അലുവയെന്ന് തോന്നുന്നു കേട്ടോ.
കോഴിക്കോട് ഹലുവ.
അത് ബ്ലാക്ക്
ഫ്ലാഗ് നീ ഉണ്ടോടാ?
റെഡ്.
അമ്മേ, റെഡ് അലുവ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടിപൊളി. കലക്കി കലക്കി. ദേ കണ്ടോ?
എനിക്ക് ഏതായാലും കുഴപ്പമില്ല, കോഴിക്കോടിന് ഹലുവ അല്ലേ, രണ്ടും ഇഷ്ടമാണ്.
അതെ അതെ, അലുവ ആയേച്ചാ മതി അല്ലേ?
അതെ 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 അതെ.
ആ ഇത് നമുക്കൊരു അടിപൊളി ചായയൊക്കെ എടുത്തോണ്ട് വന്ന് ഇതൊക്കെ മുറിച്ച് കഴിക്കാം അല്ലേ?
ചായ എടുത്തുണ്ടോടി?
കൊള്ളാം ബിനോയ്, thanks കേട്ടോ. അപ്പോൾ എന്തെല്ലാം കൊണ്ടുവന്നേക്കുന്നതെന്ന് കണ്ടോ?
അവിടെ പിന്നെ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഉത്സവം എങ്ങനെയിരുന്നു?
അടിപൊളിയായിരുന്നു ഉത്സവം.
ബാല കണ്ടോ?
ബാലയെ കണ്ടോ?
ബാലയല്ലായിരുന്നു, ഈ പ്രാവശ്യം നാടകമായിരുന്നു.
നാടകമായിരുന്നു.
എന്നിട്ട് എന്നോട് ബാല എന്നാ പറഞ്ഞേ.
ഒരു അടിപൊളി നാടകമായിരുന്നു. എല്ലാവരും അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നേ.
ആ ആ
ചെന്ന് കഴിഞ്ഞപ്പം നാടകമായിരുന്നു. പക്ഷെ അടിപൊളി നാടകമായിരുന്നു.
നാട് വരുന്നല്ലേ? അതെല്ലേ?
ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോൾ ഇവനിങ്ങനെ ഉറങ്ങി ഉറങ്ങി വരുവാ.
അതെ അതെ അതെ, രാവിലെ കേട്ടോ വന്നേ. രാത്രി മുഴുവൻ അവിടെ ആയിരുന്നല്ലേ?
അതെ,
ആ, 2 ദിവസമായിട്ട് അവിടെ ആയിരുന്നു.
ആ അതെ, രാവിലെ ഞങ്ങൾ അതെ 2 ദിവസമായിരുന്നു പോയിട്ട്, 2 ദിവസമായിട്ട് കാണാനില്ലായിരുന്നു.
2 ദിവസമായിട്ട് അവിടെ ആയിരുന്നു.
രാവിലെ ഞങ്ങളിങ്ങനെ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ പയ്യെ ആടി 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 വരുന്നുണ്ടല്ലേ?
ഉറക്കത്തിലെങ്ങനെ മിണ്ടണ പോലും ഇല്ല.
ആ ആ പറയുന്ന വരുന്ന വഴിയായിരുന്നു അത്.
എന്നാ പറഞ്ഞ പോലെ.
അലുവയൊക്കെ മുറിച്ചു. എങ്ങനെയുണ്ട് ഏട്ടാ അലുവ എങ്ങനെയുണ്ട്?
അല്ലല്ല, പെരുന്നാളിൻ്റെ ഓർമ്മ ഇതൊക്കെ ശരിയാക്കും കേട്ടോ.
ഈ പെരുന്നാളിൽ മാത്രം ഇങ്ങനത്തെ ഈ സാധനം കിട്ടുള്ളൂ കേട്ടോ.
അതെ അതെ അതെ,
അതിന് അതിൻ്റേതായ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടെന്നുള്ളതാണ്.
പെരുന്നാൾ ഉത്സവം
ആ അതെ അതെ അതെ.
നമ്മൾക്ക് ആ പഴയ ഒരു ഓർമ്മ വരും.
ആ ഹാ ഹാ
ഇപ്പം ഇതിനേക്കാൾ എത്ര നല്ല അലുവ കിട്ടിയാലും ഇത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു രുചി തന്നെ.
അതെ അതെ അതെ, എൻ്റെ അതെ അതെ പണ്ടത്തെ ആ നൊസ്റ്റാൾജിയ വരുന്നതല്ലേ?
കാരണം പണ്ട് കഴിച്ചായിരുന്നോ. അതെ അതെ
ബിനോയ് വാ വാ, ചായ റെഡി. പിന്നെ മറ്റേ നമ്മൾ ബൾബൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. പിന്നെ ഞങ്ങളുടെ ചക്കപ്പഴം ഉണ്ട് കേട്ടോ, അതുപോലെ ഇച്ചിരി ചക്കപ്പഴമുണ്ട്. പിന്നെ കടും ചായ എടുത്തു കേട്ടോ. ഞങ്ങൾ 3 പേർക്കും ചായയൊക്കെ എടുത്തു. അങ്ങനെ ചായ കുടിക്കാം. അങ്ങനെ അലുവയൊക്കെ കൂട്ടി ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ ഇരിക്കുക കേട്ടോ. ഞാനും കഴിച്ചു നോക്കട്ടെ.
അല്ലേ, ആ പഴയ ഇതല്ലേ.
സത്യം കേട്ടോ, ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിലേക്ക് കൊണ്ടുപോകണം ഓരോ കാര്യങ്ങൾ ഇതൊക്കെ കേട്ടോ.
ആ അതെ അതെ, അതാണ് മെയിൻ. അതാ ഞാൻ പറഞ്ഞത്.
സത്യം, ഇതുപോലെ ഒരു കുഞ്ഞ് അലുവയൊക്കെ മേടിച്ചിട്ട് എന്തല്ലേ എന്ത് കാര്യം എല്ലാവരും കൂടെ കൂടി മുറിച്ച്
അല്ല, അതിൻ്റെ ആ രുചിയെ നമുക്കിപ്പോൾ കിട്ടുമ്പോൾ അതിൻ്റെ സുഖമാണ്.
അതെ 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 അതെ, ഇത് ഇവിടെ മാത്രമേ ആ സമയത്ത് മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ഇതിനേക്കാളും വലിയ എത്ര വില കൂടിയ അലുവ ഉണ്ടെങ്കിലും ഇതിൻ്റെ സുഖമൊന്ന് വേറെയാണ്.
നമ്മൾ ചെറുപ്പകാലത്തിലോട്ട് പോണേ, നമ്മുടെ ആ പഴയ ഇതിലോട്ട് പോകണമെങ്കിൽ ഇത് തന്നെ വേണം കേട്ടോ.
ഡേറ്റ്സ് ആയാലും ഇതിനേക്കാളൊക്കെ വില കൂടിയ ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ
പക്ഷെ എന്നാലും ഇതിൻ്റെ ഒരു രുചിയും ഒരു ഓർമ്മയും പ്രത്യേകതയാണ്.
അതെ. അതുപോലെ തന്നെ നമ്മുടെ പെരുന്നാളിന് കിട്ടും കേട്ടോ മലബാർ മുട്ടായി, ഉഴുന്നാട. പണ്ടൊക്കെ ഉണ്ടല്ലോ ഈ ഉഴുന്നാട എന്ന് പറയുന്ന സാധനം ഈ വാഴവള്ളിയിലായിരുന്നു കേട്ടോ. വാഴക്കച്ചിയിൽ, കച്ചിവള്ളിയിൽ, വള്ളിയിൽ ഇങ്ങനെ നമ്മുടെ മോതിരം പോലെ ഇങ്ങനെ തൂക്കിയിട്ടേക്കും കേട്ടോ. നമ്മൾ മേടിച്ചുകൊണ്ട് നടന്നായിരിക്കുമല്ലോ വീട്ടിലോട്ട് പോണേ. പോണ വഴിക്ക് ഒരു 5-8 മാല മേടിച്ച് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ ബാഗ് പോലെ തൂക്കിയിടും കേട്ടോ. എന്നിട്ട് ഒരു മാല ഒഴിക്കും, ഒരു വള്ളി പൊട്ടിച്ചേച്ച് അത് 5 വിരലേലും കൂടെ ഇങ്ങനെ ഇടും. എന്നുവെച്ചാൽ കുറേ നടന്ന് കഴിയുമ്പോൾ ഒരെണ്ണം കടിച്ച് തിന്നും, ഇച്ചിരി കഴിയുമ്പോൾ ഇത്തേലെ ഒരെണ്ണം കടിച്ച് തിന്നും, പിന്നെ ഇത്തേലെ മോതിരം കടിച്ച് തിന്നും. ഇത് നടക്കണ വഴി ഇത് ഇങ്ങനെ ഓരോന്ന് കടിച്ച് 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 തിന്നുന്ന പരിപാടി. അതൊക്കെ അന്നത്തെ ഒരു കാലം. എന്ത് രസമായിരുന്നു. കുറേ പിള്ളേർ കാണും, കൂട്ടുകാർ കാണും, ചിലപ്പം മമ്മി കാണും, എല്ലാവരോടും കൂടി ഇങ്ങനെ ഉഴുന്നാടയൊക്കെ തിന്ന് വഴിനീളെ പോകുന്നത്. അതൊക്കെ ഒരു മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം കേട്ടോ അതൊക്കെ. ഓഹ്, ഈ അലുവയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ.
മധുരം അങ്ങനെ കൂട്ടാറുമില്ല.
പ്രത്യേകിച്ച് ഈ ചുമന്ന അലുവ അന്നത്തെ പോലെ തന്നെ ഇരിക്കണേ ചേട്ടാ, അടിപൊളി ടേസ്റ്റ്.
എല്ലാം അതെ, അത് മൂന്നും അതെ.
ബിരിയാണി അലുവ കഴിച്ചോ?
അലുവ കഴിച്ചോണ്ടിരിക്കുക.
അലുവല്ലേ? അതായത് കറുത്താണോ ചുമലയാണോ ഇഷ്ടപ്പെട്ട? ചുമല എടുത്തില്ല നീ അല്ലേ?
ഞാൻ കഴിച്ചില്ല മധുരം അങ്ങനെ. എനിക്ക് അങ്ങനെ ഓൾറെഡി അങ്ങനെ കഴിക്കാറില്ല.
ഇവന് മധുരം ഇഷ്ടമല്ല കേട്ടോ. അതെ അതെ, ഇവൻ മധുരമുള്ള എന്ത് 4 മണിക്ക് കൊടുത്താലും ജസ്റ്റ് ഒന്ന് നുള്ളും വേണം, നുള്ളി എടുക്കും. അല്ലെങ്കിൽ അവന് വേണ്ടാന്ന് പറഞ്ഞാൽ അവൻ കഴിക്കാതെ ഇരിക്കുകയുള്ളൂ.
ചായക്കകത്ത് മാത്രം ഒരു സ്വല്പം മധുരം ഇട്ടാൽ അത് സ്വല്പം, അതും സ്വല്പം.
ആ അതും കൃത്യമായിരിക്കണം, കൂടാനും പാടില്ല കുറയാനും പാടില്ല. ഞാൻ ചിലപ്പോൾ അവനോട് പറയും, ഞാൻ പഞ്ചസാര നിൻ്റെ കയ്യിലോട്ട് അവൻ്റെ കയ്യിലോട്ട് ഞാൻ കൊടുക്കും, നീ എൻ്റെ ആവശ്യത്തിന് കിട്ടും, അല്ലെ എന്നെ കൂടെ 3 പ്രാവശ്യം ഇടിക്കും, അല്ലെ മധുരം അധികം അതും പറഞ്ഞ് ഇതൊക്കെ ചായ ഒഴിക്കേണ്ടി വരും.
ചാച്ചന് ഇഷ്ടപ്പെട്ടോ?
സൂപ്പറാണ്, മൂന്നും ഇഷ്ടപ്പെട്ടു. സൂപ്പറാ എല്ലാം.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓ, ഇതൊരു സർപ്രൈസ് ആയിരുന്നല്ലേ?
അതെ അതെ അതെ, ഇതൊരു സർപ്രൈസ് ആയിരുന്നു.
നീ ഗിഫ്റ്റ് കൊണ്ടുവരും ഗിഫ്റ്റ് കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ ഇത്രയും ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത് ഒരിക്കലും നമുക്ക് കിട്ടാത്ത വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ.
അതാണ് എൻ്റെ.
അതാ.
ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കടാ. ഇതിനെ എൻ്റെ സ്വഭാവം ഇവനറിയാലോ. നമ്മൾ സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഇവനറിയാലോ അല്ലേ? ഇവനറിയാം ഞങ്ങൾക്ക് എന്നാ ഇഷ്ടം എന്നൊക്കെ അറിയാം കേട്ടോ. കൊള്ളാം, കലക്കിയിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവരും കണ്ടുപഠിക്കണ്ട കേട്ടോ ഇവൻ്റെ ഈ സ്നേഹമൊക്കെ. ഇപ്പം നീ ഓർക്കുന്നുണ്ടോടാ പണ്ട് ഇവൻ ശബരിമലയ്ക്ക് പോയേ? നീ ഉണ്ടോ?
ഓ ആ, ഉണ്ട് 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 ഉണ്ട്.
ഇവൻ കൊച്ചായിരുന്നു കേട്ടോ. ഇതിൽ എത്ര വർഷമായി? ഒരു 10-15 വർഷമായില്ലടാ?
അതെനിക്ക് 15 വയസ്സ്.
ആ
15 വയസ്സ് കാണും കേട്ടോ. ശബരിമലയ്ക്ക് പോയിട്ടോ, എന്ത് സന്തോഷമായിട്ട് മാലയൊക്കെ ഇട്ട്. ഓ, 10 തൊട്ട് ഇവര് ഭയങ്കര ആദ്യം പോണല്ലേന്ന്. എന്നിട്ടുണ്ടല്ലോ എനിക്ക് തോന്നുന്നു ഒരു 10, 15-നും 20-നും വയസ്സിനിടയ്ക്കാ കേട്ടോ, അത് കൂടുതലൊന്നുമില്ല.
അല്ലല്ല, സമ്മതിക്കില്ല.
സമ്മതിക്കല്ല പോടാ അവിടെ ഉണ്ടല്ലോ.
ഇല്ലില്ല,
ഈ കള്ളൻ എരുമേലി വരെ ചെന്നിട്ട് ഇവൻ തിരിച്ചു പോന്നേ ഇല്ലേ?
എരുമേലിയല്ല,
ശബരിമല കയറിയില്ല, ഇവൻ എവിടെയോ ചെന്നിട്ട് തിരിച്ചു വന്നു. എവിടെ ചെന്നേന്ന് പറഞ്ഞേ?
പമ്പ വരെ പോയി.
ആ, പമ്പ വരെ പോയി. എന്നിട്ട് എന്നെ തിരിച്ചു വരാൻ കാരണം എന്നാ?
അത് വേറെ കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് പോരേണ്ട സിറ്റുവേഷൻ ആയതുകൊണ്ട് ഇങ്ങ് പോരുവല്ലേ.
ആ ആ എന്നതാ ഇവ പോയതിൻ്റെ പിറ്റേ ദിവസം നേരം വെളുത്ത് രാവിലെ വന്നേക്കുന്നു. വന്നേച്ച് ഇവൻ പറഞ്ഞു, എടാ നീ സത്യമായിട്ട് ശബരിമല ചെന്നോ? ചെന്നു പോയി എന്നൊക്കെ ഇവൻ ആദ്യം പറഞ്ഞു.
അങ്ങനെയല്ല പറഞ്ഞത്, പോയെന്ന് പറഞ്ഞ നേരെ, പക്ഷെ ചെന്നത് പമ്പ വരെ പോയി, അതിനിപ്പം തിരിച്ചു വന്നു.
ആ ആ ആ അതെ അതെ
അവിടുന്ന് ചാച്ചനുള്ള അരവാണയും മേടിച്ചോണ്ട് ഇങ്ങ് പോന്നു. അവിടുന്ന് വഴിപാടും ചെയ്തിട്ട്
അതെ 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 അരവണയില്ല. ഇവൻ വന്നേച്ച് ഇവൻ ഞാൻ ഓർക്കുന്നുണ്ട്, ഇവൻ ബാഗ് തുറക്കണേ. അയ്യോ, ബാഗിനകത്ത് ഒരു ഫ്ലവർ വേസ് കൊണ്ടുവന്നു ഞങ്ങൾക്ക്, ഓർക്കുന്നുണ്ടോ?
ഞാൻ കെട്ട് നിറയ്ക്കാതെ പോയതാ അത്.
കെട്ട് നിറച്ചിട്ടില്ലായിരുന്നല്ലേ?
ഇല്ലില്ല, കെട്ട് നിറയ്ക്കാതെ പോയതാ, തൊഴാനായിട്ട് പോയതാ.
ആ ഹാ ഹാ ഹാ
കെട്ട് നിറച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ എല്ലായിടത്തും കയറിയാണ് പോകുന്നത് നമ്മൾ.
വരാൻ പറ്റുള്ളൂ.
ആ, നമുക്ക് പേട്ടതുള്ളുണ്ട് നമ്മളിവിടെ പമ്പയിൽ. അല്ല, പമ്പയിലും പോട്ടെ, എരുമേലി പേട്ട തുള്ളിയിട്ടൊക്കെയാണ് നമ്മൾ പോകുന്നത്.
എരുമേലി. ഓക്കെ, നീ എരുമേലി അത് കഴിഞ്ഞ് എരുമേലി കഴിഞ്ഞ് പോയില്ലേ? എരുമേലി കഴിഞ്ഞല്ലേ?
ആ,
ആ, പമ്പയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ
മാല മാത്രമായിട്ട് കെട്ട് നിറയ്ക്കാതെ നമ്മൾ പോയതാ, അത് തൊഴാനായിട്ട് പോയതാ അയ്യപ്പ.
ഓക്കെ ഓക്കെ ഓക്കെ. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടോ, നമ്മൾ ഗൾഫിൽ നിന്ന് ആൾക്കാർ വരികയല്ലേ, ഓരോ സാധനം വരുന്ന പോലെ. കാര്യം പമ്പ വരെ ഇവൻ പോയുള്ളൂ പറയുമ്പോൾ കുറേ സാധനങ്ങൾ. അന്നാണ് ഞാൻ ഇവനെ ആദ്യമായിട്ട് പഠിക്കണം കേട്ടോ. ഓർക്കുന്നുണ്ടോ ചേട്ടാ? ചേട്ടാ ഓർക്കുന്നുണ്ടോ?
ഞാൻ ഓർക്കുന്നുണ്ട്.
ഈ ഒരു ഫ്ലവർ വേസ് കൊണ്ടുവന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. പിന്നെ എന്നതായിരുന്നു, കുറേ സാധനങ്ങൾ കൊണ്ടുവന്നു. പായസം കൊണ്ടുവന്നു. പിന്നെ എന്താ എനിക്ക് അറിയാൻ പാടില്ല. നമുക്ക് അവൻ സന്തോഷം കൊണ്ടാ കൊണ്ടുവന്ന് ബാഗ് തുറന്ന് നമുക്ക് തരുന്ന ആ അവൻ്റെ ആ മുഖമൊക്കെ ഒന്ന് കാണണ്ടായിരുന്നു കേട്ടോ അന്നേരം. എപ്പോഴും ഞാൻ ഓർക്കും കേട്ടോ ആ സംഭവം, ഞാൻ ഓർക്കും. നീ ഓർക്കുന്നുണ്ടല്ലേ?
പിന്നെ
അത് കൊള്ളാം. ഇത് കൂടെ ബുദ്ധി ആർക്കെങ്കിലും ഉണ്ടോ? വണ്ടിയുടെ മോള് കഴുകാൻ എത്തൂല കേട്ടോ. ഞങ്ങൾ വണ്ടിയുടെ മോള് കഴുകുന്നുണ്ടോ?
ഓ, കഴുകി തരാന്ന് വെച്ചാൽ പോരാ, പോറില്ലെന്നല്ലേ. ബിനോയ് നിർത്തിയാലാടാ, അവൻ അങ്ങേ സൈഡ്.
ഞാൻ കപ്പ് കഴുകുക, കപ്പ് കപ്പ് വീൽ കപ്പ്.
ഞാനവിടുത്തെ വണ്ടി കഴുകാൻ പറഞ്ഞിട്ട് ഇവരെവിടെ ഈ കപ്പ് കഴുകണമെന്ന്. വീൽ കപ്പാണോ? Okay okay. നിന്നെ കുളിപ്പിക്കണടാ.
വേണ്ട വേണ്ട, നമ്മളെ പറ്റിയല്ല.
ഏ, ഈ പണി എങ്ങനെയുണ്ട് ഏട്ടാ? ഇത് സൂപ്പറല്ലേ? ചേട്ടൻ പണി പഠിച്ചിനി എന്നോട് എപ്പോഴും ഇങ്ങനെ കഴുകാൻ പറയുവോ? അറിയാവോ?
വണ്ടി കഴുകാൻ പറഞ്ഞിട്ട് തന്നെ പരിപാടി.
ഇതേ ഇവിടെയൊക്കെ ഒന്ന് നനഞ്ഞു കിടക്കണ നമുക്ക് ചൂട് കുറയുമല്ലോ. ചൂട് മാത്രമല്ല പൊടിയും കുറയും കേട്ടോ.
ചൂട് പൊടി പൊടി
പൊടിയും കുറയും കേട്ടോ. ഞാൻ എന്നും വെള്ളം ഒഴിക്കുമ്പോൾ ഇതിലൊക്കെ വെള്ളം ഇത് ഒഴിച്ചു വിടും കേട്ടോ. വെള്ളം ഒഴിച്ചു വിടും, മുറ്റത്തോടൊക്കെ ഒഴിച്ചു വിടും. നമ്മൾ റോട്ടിൽ നിന്ന് ഇത്ര കയറിയതുകൊണ്ട് നമുക്ക് അങ്ങനെ വലിയ പൊടിയൊന്നുമില്ല കേട്ടോ. പൊടിശല്യം അല്ലേ ഏട്ടാ? പൊടിശല്യം, ആ പൊടിയൊന്നുമില്ല,
പൊടി കുറവാ, പൊടിയില്ല. എന്നാലും പറയാൻ പറ്റില്ല.
അങ്ങനെ പൊടിയൊന്നുമില്ല കേട്ടോ. വലിയ പൊടിയെന്ന് പറയാൻ അങ്ങനെയൊന്നുമില്ല. നമ്മളൊന്നാമത് വണ്ടി ഒന്നും പോണ റോഡ് സൈഡൊന്നും അല്ല. പിന്നെ ഉള്ളിലോട്ട് ഇച്ചിരി കയറിയാണ്. പിന്നെ ചുറ്റും മരങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇന്ന് ഞങ്ങൾ രണ്ടും കൂടെ വണ്ടി ഒന്ന് കഴുകാൻ തീരുമാനിച്ചു. കുറേ ദിവസമായിട്ടോ കഴുകാറായിട്ട്. കഴുകണം കഴുകണമെന്ന് ഓർത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. ദേ മുരിങ്ങക്കോലൊക്കെ ഓരോന്ന് പയ്യെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതുണ്ടോ, തല ഒരെണ്ണമുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല. അങ്ങ് താഴെ ഉണ്ട് കേട്ടോ ഒരെണ്ണം. കടപ്ലാവേ കടച്ചൊക്കെ ഉണ്ടായില്ല ചേട്ടാ? ഉണ്ടാവണ സമയം ആയില്ലേ? ആയില്ല? ഓഹോ ഹോ ഹോ ഹോ, മാർച്ചിലാ ആണോ? പക്ഷെ നമ്മൾ മെയ്യിൽ വന്നപ്പോൾ കടച്ചൊക്കെ ഉണ്ടല്ലോ. അല്ല, ജൂൺ ജൂലൈയിൽ. കുഞ്ഞുമാവ ഊഞ്ഞാലിടുക അല്ലേ? വേണ്ടോ? കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇടിഞ്ചക്ക എല്ലാം കൊടുത്തു കേട്ടോ. കുറേ ഇടിഞ്ചക്ക കൊടുത്തു. ഇനി അവർ 2 മാസം കഴിയുമ്പോൾ ഒന്നും കൂടെ വരുമെന്ന് പറഞ്ഞു. വന്ന് ബാക്കിയും കൂടെ കൊണ്ടുപോകും. നമ്മൾ ദേ നിങ്ങളെ ഞാനൊരു സൂത്രം കാണിക്കാം കേട്ടോ. ബിനോയ് ഇവിടെ ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ടേ. ബിനോയ്, ഇതെന്നാ സാധനം ബിനോയ്?
തവി ഉണ്ടാക്കുക, തവി.
അവൻ ചിരട്ടയും കൊണ്ട് തവി ഉണ്ടാക്കി തരാം, ഭയങ്കര എക്സ്പെർട്ടാന്നാ പറഞ്ഞേ. നീ ഭയങ്കര എക്സ്പെർട്ടല്ലേ?
പിന്നെ ആ വേറെ ഒന്നും തോന്നിയേക്കല്ല ഏറ്റ സാധനം
ഏ ഏയ്, ഇവ നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാം. നീ ഉണ്ടാക്കുന്നല്ലേ?
ഉണ്ടാക്കുന്നതെല്ലാം മറന്നുപോയി. എന്നാലും പറ്റുന്നത് നമുക്ക് നോക്കാം.
അതെ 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 അതെ. ചിരട്ടത്തവിയൊക്കെ ഇപ്പോൾ കാണാൻ കൂടെ കുറവാടാ.
ആ
കാണുന്നിട്ടുമില്ല, കിട്ടാനില്ല. നീ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ ഇതൊക്കെ?
ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്ത് കാലമായി?
ആ തീരാറായി.
ആയോ?
ആയി ആയി ആയി. ആ
ആ, ഇനി അതിൻ്റെ തവിക്കണ വേണ്ടേ?
അത് വേണം.
തവിക്കണ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലേ?
ആ
എടുത്തോണ്ട് വരാം. സകലകല വല്ലഭനാ കേട്ടോ ബിനോയ്. എന്ത് സാധനം പറഞ്ഞാൽ മതി, ആ സാധനം അന്നേരം ഉണ്ടാക്കും. ഓ, ആ സൗണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടാ.
ഏ
പണ്ട് സ്കൂളിലെ ബോർഡിലൊക്കെ ടീച്ചർമാർ എഴുതുമ്പോൾ ചോക്ക് കീന്ന് പറഞ്ഞങ്ങ് തെറ്റിപ്പോവേ.
ആ
എൻ്റെ അമ്മോ, അന്നത്തെ നമ്മുടെ ഒരു അവസ്ഥയുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പാടില്ല. അതുപോലെ എനിക്ക് ഈ ചകിരിയുടെ തേങ്ങയുടെ തൊണ്ടിനകത്ത് ചകിരി വലിച്ചു കീറിയല്ലേ, അന്നേരം ഒരു സൗണ്ട് കേൾക്കും.
ആ ആ
ഓ, ആ സൗണ്ടൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ കേട്ടോ. അങ്ങനെ ബിനോയുടെ ചിരട്ടത്തവിയൊക്കെ റെഡി ആയിട്ടുണ്ടെന്നാണ് ബിനോയ് പറഞ്ഞേ. ഇങ്ങോട്ട് തിരിഞ്ഞേടാ പോയി കാണട്ടെ.
ദേ
ഇതെന്നാടാ, ഇതെന്നാ ഇങ്ങനെ ഇരിക്കുന്നേ?
ആ ഉണ്ടാക്കി വന്നപ്പോ അങ്ങനെ ആയി പോയി, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ബിനോയ്, ഇത് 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 കൂടെ നമുക്ക് സഹായം അഭ്യർത്ഥിക്കാൻ ചെല്ലുന്ന. അയ്യോ, നമുക്ക് തങ്കഞ്ചേട്ടനെ കൊണ്ട്
ശരിയായില്ല, അത് ശരിയായില്ല.
നേരെയായി പോയി കണ്ടോ.
ആ
ആ ബിനോയ് ഒരാൾ നല്ല തവി ഉണ്ടാക്കാൻ എക്സ്പെർട്ടാന്ന് പറഞ്ഞു തവി ഉണ്ടാക്കി. അമ്മേ വല്ലോം തായേ തായേ എന്നും പറഞ്ഞ് ഇതുകൊണ്ട് നടക്കാട്ടോടാ.
ആരെയും കാണിക്കണ്ട.
ഓ അതെ അതെ അതെ, വല്ലോം തായോ തായോ എന്നും പറഞ്ഞ് നമുക്കങ്ങനെ ഇങ്ങോട്ട് ഇത് പിരിവിന് നടക്കാം.
ഇങ്ങനെ പിടിച്ചോണ്ട് നടന്നാ മതി. പിരിവിന് നടന്നാ മതി.
സൂപ്പർ. ഏടാ നുണയാ, നീ നിനക്ക് നല്ല ഫസ്റ്റായിട്ട് ഉണ്ടാക്കാൻ അറിയാന്ന് പറഞ്ഞിട്ട് ഒരു സെക്കൻഡ് പോയി. എന്നടാ
ചാച്ചൻ എന്നാ പറയുന്നതേ നമുക്ക് നോക്കാം.
ബാക്കി കളിയാക്കി ചാച്ചൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു കേട്ടോ.
ആ
ദേ അങ്ങനെ നിങ്ങളെല്ലാവരും കണ്ടോ ബിനോയുടെ തവി ഇരിക്കുന്നത് കണ്ടോ? ശരിക്കും തവി ഇങ്ങനെ ഇരിക്കണ്ടല്ലേ? ഇങ്ങനെ ഇരിക്കുമ്പം ശരി കേൾക്കണം. ഇത് നേരെ ആയിപ്പോയി, അതല്ലേ കുഴപ്പം. ഏകയാലും നമുക്ക് തങ്കഞ്ചേട്ടനെ കാണിക്കാം. തങ്കഞ്ചേട്ടൻ എന്നാ പറയണേന്ന് പറഞ്ഞു. തങ്കഞ്ചേട്ടൻ പിന്നെ കുറ്റമൊന്നും പറയല്ലോ കേട്ടോ.
അതില്ല,
ഇത് നല്ലതാ, ഇത് ഒരു പുതിയ സൈസ് തവിയാന്നായിരിക്കും ചിലപ്പോൾ പറയാൻ പോണേ.
നമുക്ക് നോക്കാം.
നോക്കാം നോക്കാം. ചേട്ടാ സൂത്രം കണ്ടോ?
തവിയാ?
ബിനോയുടെ തവി കണ്ടോ?
ആ കൊള്ളാലോ. ഇതിൻ്റെ അകത്ത് കഞ്ഞി ഒഴിച്ചിട്ട് വേറെ തവി കൊണ്ട് കോരി കുടിക്കാം.
അയ്യോ, അവൻ നല്ല തവി ഉണ്ടാക്കാൻ ഭയങ്കര എക്സ്പെർട്ടാന്ന് പറഞ്ഞ് ഉണ്ടാക്കിയതാ കേട്ടോ. കുന്തിരിക്കം പുകയ്ക്കാൻ കൊള്ളാം, പക്ഷെ ചിരട്ട ആയതുകൊണ്ടേ കുന്തിരിക്കത്തിൻ്റെ കൂടെ ഇതും പുകയും കേട്ടോ. എങ്ങനെ കലക്കിയിട്ടുണ്ടല്ലേ? എങ്ങനെയാണത്?
ഏകല അത്ര അല്ല, കോലൊക്കെ നല്ല കറക്റ്റായിട്ടുണ്ട്, തവിയും നന്നായിട്ടുണ്ട്.
ആ ആ
പക്ഷേ ഇത് മാറിപ്പോയെന്ന് മാത്രം. അല്ല കുഴപ്പമില്ല, ഇങ്ങനെ കഞ്ഞി കുടിക്കാം.
അതിനാ പറ്റിയിട്ട് അതിൻ്റെ ഇത് തുളയിട്ടത് മാറിപ്പോയി.
അതാണ് ശരിയായില്ലല്ലോ കറക്റ്റായിട്ടേ.
ആ ആ
തുളയും വലിപ്പം കൂടി പോയി.
അതെ അതെ അതെ.
അതാ പറ്റി. കൊള്ളാം.
ഇത് നമുക്ക് വലിയ ചെമ്പിനകത്തൊക്കെ പണ്ടൊക്കെ നെല്ലൊക്കെ പുഴുങ്ങൂലേ, അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഇതിങ്ങനെ കോരിയെടുക്കാൻ നല്ലതല്ലേ?
ആ അതൊക്കെ ആ
തവിയും കൊണ്ടാണ് നെല്ല് പുഴുങ്ങുന്ന കോരി വെക്കണം ചെമ്പിൻ്റെ അന്ന്. അത് കണ്ണാപ്പയാടി.
അതുപോലെ അതിൻ്റെ ഈ ചെമ്പ് കോലത്തിലൊക്കെ വല്ലതും പുഴുങ്ങിയേച്ച് കോരിയെടുക്കാൻ കൊള്ളൂലേ?
ആ ആ പിന്നെ
അപ്പം അതിനും കൊള്ളിയത്.
നെല്ല് പുഴുങ്ങി കഴിഞ്ഞിട്ട് കുഴപ്പമില്ല.
അതിന് കണ്ണാപ്പയുണ്ട്, കണ്ണാപ്പയ.
അതാ ഞാൻ പറഞ്ഞ കോരുന്ന ഇതുകൊണ്ട് ഇത് ചേട്ടാ ഇതിന് ഓട്ടയുണ്ട്.
അതിന് കണ്ണാപ്പയും കൊണ്ടാ. ആ, അത് കൊള്ളാം.
അപ്പോൾ എല്ലാവരും കേട്ടല്ലോ, ബിനോയുടെ ആർക്കെങ്കിലും നല്ല ഒന്നാന്തരം ചിരട്ടത്തവി ഉണ്ടാക്കണമെങ്കിൽ സമീപിക്കുക Binoy, Binoy and sons.
Binoy and sons.
ബിനോയെ സമീപിച്ചാൽ മതി കേട്ടോ. ആ പോട്ടടാ, ഏതൊക്കെയായാലും ഇവനുണ്ടാക്കാം. ഇനി ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് ഉണ്ടാക്കിക്കോളൂ. നമുക്ക് ഇനി നന്നായിട്ട് ഒരെണ്ണം ഉണ്ടാക്കി കാണിക്കണം കേട്ടോ. അവരെ ഒരു അടിപൊളിയായിട്ട് ഒരെണ്ണം ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. ഇത് അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്ന് ബിനോയ് വന്നു. നമ്മൾ ബിനോയോട് കുറേ സമയം അങ്ങനെ വണ്ടി കഴുകി, നമ്മുടെ തവി ഉണ്ടാക്കി, അത് പൗളായിപ്പോയി കേട്ടോ. പിന്നെ നമ്മുടെ പയറുതോരൻ വെച്ചു. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. പിന്നെ ഈ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഓക്കേ.